ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമുക്കേറെ ഉപകാരപ്പെടുന്ന ടിപ്സുകൾ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മുടെ വെളുത്തുള്ളിൻ്റെയും ചെറിയുള്ളിൻ്റെയും വല്യുള്ളിൻ്റെയും ഒക്കെ തൊലി ഉണ്ടാവില്ലേ, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വഴനയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറുവപ്പട്ടേൻ്റെ ഇല അത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 കർപ്പൂരം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴക്കാലമൊക്കെ ആയതിനെ കൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം നല്ല രൂക്ഷമായിട്ടുണ്ടാവും. അപ്പം നല്ല കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള കൊതുക് തിരിയും അതേപോലെ തന്നെ ഗുഡ് നൈറ്റൊന്നും ഉപയോഗിക്കാതെ നമുക്ക് കൊതുകിനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഗുഡ് നൈറ്റ് പോലെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഇവിടെയും പച്ചപ്പുല്ലൊക്കെ നിറഞ്ഞതിനെ കൊണ്ട് നല്ല രീതിക്ക് തന്നെ കൊതുകുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, മോളുള്ളതിനെ കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇതിൽ നമ്മൾ കർപ്പൂരത്തിന് ഒന്ന് കത്തിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ഒരു പുക വരും. ഈ ഒരു പുകേൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം തന്നെ കൊതുക് അങ്ങ് ഓടിപ്പോയിക്കോളൂ കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മുടെ കുറേ അധികമൊക്കെ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്ന പൊടികളൊക്കെ ഉണ്ടാവില്ലേ, ഈ ഒരു സൂചിപ്പൊടി, അതേപോലെ തന്നെ നമ്മുടെ മൈദ, ആട്ട, അരിപ്പൊടി, അതൊക്കെ അതിലൊക്കെ പെട്ടെന്ന് തന്നെ മഴക്കാലമൊക്കെ ആയതിനെക്കൊണ്ടും തന്നെ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോവുക, അല്ലെങ്കിൽ കറുത്ത പ്രാണികൾ, പുഴുക്കളൊക്കെ വരിക ഒക്കെ ചെയ്യില്ലേ. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 വയനയില എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട്, ചെറുതായിട്ടല്ല കുറച്ച് വലിയതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഇതേപോലത്തെ മസാലകളൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഡബയിലൊക്കെ ഇട്ട് അടച്ച് വെക്കുകയായിരിക്കും സാധാരണ ചെയ്യുക. പക്ഷെ എന്നാലും ഈ ഒരു പൊട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൂടെ എയറൊക്കെ കയറി അതിൻ്റെ ഈ ഒരു സ്മെല്ലും ഗുണവും മണവും ഒക്കെ അങ്ങ് പോവും. അങ്ങനെയൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ചാർ പൊടിയൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അച്ചാർ പൊടീൻ്റെ ഈ സ്മെല്ലൊക്കെ അങ്ങ് പെട്ടെന്ന് പോവും. നമ്മുടെ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മാസമൊക്കെ അതന്നെ ഉപയോഗിക്കുമല്ലോ, പിന്നും നമ്മൾ ഉപയോഗിക്കും. ഇടാൻ നോക്കുമ്പോഴാണ് ഈ ഒരു അച്ചാർ പൊടിയൊക്കെ വീണ്ടും എടുക്കുക. അപ്പം ഈ ഒരു ഇത് ഹോൾസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഈ ഒരു കീറിയിട്ടുള്ള ഭാഗത്തൂടെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും തന്നെ അവിടെ അങ്ങ് സീലായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ ഈ ഒരു വിസിലിൻ്റെ ഭാഗത്തൂടെ ഇതേപോലെ ആയിരിക്കും തിളച്ച് മറിഞ്ഞൊക്കെ തൂവിയിട്ടുണ്ടാവുക. ഇത് നമ്മൾ കുറേ നമ്മൾ വേവിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകുന്ന നേരമായിരിക്കും ഇത് കഴുകാനെടുക്കുക. അപ്പോഴത്തേക്ക് തന്നെ അത് ഉണങ്ങിയിട്ട് അവിടെ ഒട്ടിപ്പിടിച്ച് പോയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ നമ്മൾ പതച്ചൊക്കെ തൂവിക്കഴിഞ്ഞാൽ ആ ഒരു ചൂടിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒരു പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ തുടച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് പിന്നെ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകേണ്ട ഒരു കാര്യം വരില്ല. എളുപ്പത്തിൽ തന്നെ അത് നമ്മൾ വെള്ളമൊക്കെ തറയിൽ വീണാൽ തുടക്കില്ലേ, അതുപോലെ തന്നെ അങ്ങ് തുടച്ചെടുത്ത് അതിൻ്റെ മുകളിലുള്ള അഴുക്ക് പൂർണ്ണമായിട്ട് അങ്ങ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ കഞ്ഞി വെച്ചതാണ്, കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ ഇതേപോലെ കട്ടിയായി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഈ ഒരു കുക്കറിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ തിളച്ച് മറിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ കുക്കറിനകത്തേക്ക് സാധനമൊക്കെ ഇട്ടിട്ട് പരിപ്പോ അല്ലെങ്കിൽ പൊടിയരിയോ എന്തായാലും ഇട്ടിട്ട് വെയിറ്റ് ഇടുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ഹോൾസിലൂടെ ഇല്ലേ 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വെയിറ്റ് ഇട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ വിസിൽ നല്ല ശരിക്ക് വരികയും ചെയ്യും. പതച്ച് തൂവി അതിൻ്റെ ഈ ഒരു അതിലൂടെ ഒന്നും പതച്ച് തിളച്ച് മറിഞ്ഞൊന്നും പുറത്തേക്ക് വരില്ല കേട്ടോ. ഹോൾസ് അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഇതാവുമ്പം മര്യാദയ്ക്ക് വിസിൽ വരികയും ചെയ്യും. ഇങ്ങനെ പതച്ച് തൂവി മറിഞ്ഞു പോകുന്നില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ പാൽ അല്ലെങ്കിൽ അരിയൊക്കെ ഇങ്ങനെ ഗ്യാസിൽ വെക്കുമ്പം ഒന്നായിട്ട് തിളച്ച് മറിഞ്ഞ് ഗ്യാസൊക്കെ അപ്പാടെ വൃത്തികേടാവും. ഈ ഒരു ബർണറിൻ്റെ മുകളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ബർണറിൻ്റെ ഈ ഹോൾസൊക്കെ അടഞ്ഞിട്ട് നമുക്കധികം ഗ്യാസും ചിലവാകുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്യാസൊക്കെ നമുക്ക് സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ കഴുകേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മാസത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ അത്. 2 തുള്ളി ഷാമ്പു എടുക്കുക, അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഗ്യാസൊക്കെ അങ്ങനെ തുടയ്ക്കുകയാണെങ്കിൽ ഈ ഒരു ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്മെല്ലും കഞ്ഞിവെള്ളവും പാലൊക്കെ മറിഞ്ഞിട്ടുള്ള ഈ ഒരു സ്മെല്ലും പോയി കിട്ടും. പിന്നെ ഈ ഒരു 2-3 തുള്ളി ഷാമ്പു കൊണ്ട് നമുക്ക് ഒരു മാസത്തേക്കുള്ള ലിക്വിഡ് തയ്യാറാക്കി വെക്കാനും പറ്റും കേട്ടോ. അത് നല്ല രീതിക്ക് ക്ലീൻ ആവുകയും ചെയ്യും, സ്മെല്ലും ഉണ്ടാവില്ല. അടുക്കളയിലേക്ക് വരുമ്പം തന്നെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും തൂവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തൂവിയത് ആദ്യം ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുത്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഷാമ്പൂവിൻ്റെ മിക്സ് അതിൻ്റെ മുകളിലേക്കൊന്ന് തൂവി കൊടുത്താൽ മതി കേട്ടോ. എളുപ്പത്തിൽ തന്നെ സ്റ്റീൽ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ക്ലീൻ ആക്കാനും പറ്റും. അതേപോലെ തന്നെയാണ് പതച്ചൊക്കെ തൂവി ഗ്യാസിൻ്റെ അടിയിലേക്കും കൂടെ പോയിട്ടുണ്ടാവും. അപ്പം അതും നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഒരു 2-3 ആഴ്ച വരെയൊക്കെ ഇത് തന്നെ മതിയാവും കേട്ടോ. ഇത് സ്പ്രേ ചെയ്യുമ്പം ഒത്തിരി അളവിൽ തന്നെ നമുക്കത് ഗ്യാസിലേക്ക് ആയി കിട്ടുകയും ചെയ്യും. ഒരുപാട് അങ്ങ് എടുത്തിട്ട് ചെയ്യേണ്ടിയും വരില്ല കേട്ടോ. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ അടിയിലും ഇതേപോലെ തൂവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തുരുമ്പ് പിടിച്ചിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ള പ്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിളച്ചൊക്കെ മറിയുമ്പം ഈ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് ആയിക്കോളൂ കേട്ടോ, തറയിലേക്ക് തൂവത്തില്ല. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂൺ അളവിൽ ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് കല്ലുപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ പൊടിപ്പിട്ടത്. പിന്നെ വേണ്ടത് ഒരു കർപ്പൂരമാണ്. ഒരു കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് കടുകാണ് കേട്ടോ. കടുകൊന്ന് നമ്മുടെ ഇടികല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു അര സ്പൂണോളം കടുകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു തിളച്ച ചൂടൊന്ന് മാറിയ ശേഷം നേരെ നമ്മളെ കിച്ചൺ സിങ്കിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കിച്ചൺ സിങ്കിലുള്ള ബ്ലോക്ക് മാറ്റാനും അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ഒരു കടുകിന് ചീത്ത മണമൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലമായതിനെക്കൊണ്ട് കുഞ്ഞു കുഞ്ഞു പ്രാണികളും പാറ്റയൊക്കെ ഈ ഒരു ഹോൾസിലൂടെയൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ പണി വീട്ടിലെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രിയായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും ഇവിടെ ജസ്റ്റ് നമ്മൾ ഇതിൽ പാത്രമൊക്കെ കഴുകുമ്പം ഈ ഒരു വെള്ളം ഒന്ന് പോവാതിരിക്കുന്നത് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അധികമാവുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാ ദിവസവും ജോലി കഴിഞ്ഞിട്ട് വെറുതെ ചൂടുവെള്ളമാണെങ്കിൽ കൂടെ ഇങ്ങനെ അതിലൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എന്തെങ്കിലും ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.